ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഒരു കഥ പറയുകയാണ്. കഥ എന്ന് പറഞ്ഞാൽ ആ കഥ അത് ഒരു നാട്ടിൽ നടന്ന ഒരു യുവാവിന്റെ കഥയാണ്. അത് അയാളുടെ കഥയല്ല, അത് ശരിക്കു പറഞ്ഞാൽ അത് നമ്മളുടെ എല്ലാം കഥയാണ്. ആ കഥ ഞാൻ നിങ്ങളോട് പറയട്ടെ. അത് പണ്ട് കാലത്ത് ഇസ്രായേൽ എന്ന രാജ്യത്ത് നടന്ന ഒരു കഥയാണ്. ഇസ്രായേൽ രാജ്യത്ത് ഒരു ഗ്രാമത്തിൽ ഒരു കർഷകൻ ജീവിച്ചിരുന്നു. ആ കർഷകന്റെ പേര് തിമോത്തിയോസ് എന്നായിരുന്നു. അദ്ദേഹം വളരെ ഈശ്വരവിശ്വാസിയും വളരെയധികം സത്യസന്ധനും യാതൊരു തെറ്റുകൾ ചെയ്യാത്തതും അത്രയും വളരെയേറെ നല്ല മനുഷ്യനായിരുന്നു. ആ മനുഷ്യൻ എങ്ങനെ കൃഷിപ്പണികളും ചെയ്തുകൊണ്ട് കഴിഞ്ഞുകൂടി. അതിനിടയ്ക്ക് മുതലാളിയുടെ അടുത്ത്, യജമാനന്റെ അടുത്ത് ജോലി കിട്ടുമ്പോൾ അവിടെയും പോയി ജോലി ചെയ്യും. ബാക്കിയുള്ള സമയങ്ങളിൽ തന്റെ സ്വന്തം കൃഷിയിടത്തിൽ അങ്ങനെ ജോലി ചെയ്യും. അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കും. കുറേ കാലം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം അന്ന് അദ്ദേഹം യജമാനന്റെ അടുത്ത് ജോലിക്ക് പോയില്ല. ജോലിക്ക് പോകാതിരുന്ന അന്ന് അവിടെ യജമാനന്റെ കൃഷിസ്ഥലത്ത് ഒരു വലിയ പ്രശ്നമുണ്ടായി. യജമാനന് ഒരു തൊഴിലാളിയോട് മോശമായി പെരുമാറി. തൊഴിലാളി അവനോട് അയാൾ അദ്ദേഹത്തോട് കയർത്ത് ദേഷ്യപ്പെട്ട് സംസാരിച്ചു എന്ന് പറഞ്ഞ് മുതലാളി ആ കൂലിവേല ചെയ്ത ആ പാവത്തിനെ അടിച്ചു കൊന്നു. അയാളും അയാളുടെ അനുചരന്മാരും കൂടി അടിച്ചു കൊന്നു. അങ്ങനെ അപ്പോൾ അത് കണ്ട് ക്ഷുഭിതരായ കൂടെയുണ്ടായിരുന്ന മറ്റ് തൊഴിലാളികളെല്ലാവരും കൂടെ കൂടി കയ്യിലുണ്ടായിരുന്ന ആയുധങ്ങൾ വെച്ചിട്ട് മുതലാളിയെയും മുതലാളിയുടെ കിങ്കരന്മാരെയും എല്ലാം അടിച്ചു അവർ കൊലപ്പെടുത്തി. ആ കൊലപ്പെടുത്തി കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ അത് രാജാവിന്റെ അടുത്ത് വിവരമെത്തി, ഇങ്ങനെ യജമാനനെ തൊഴിലാളികൾ അടിച്ചു കൊന്നു എന്ന്. ഉടനെ തന്നെ രാജാവ് ഉടനെ ആ തൊഴിലാളിയെ എല്ലാവരെയും പിടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. ഇവരിവിടെ വന്ന് അന്വേഷിച്ചു അവരുടെ തൊഴിലാളികൾ ആരൊക്കെയാണെന്ന്. ഓരോരുത്തരെ എല്ലാം കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു. എല്ലാവരും അറിഞ്ഞതനുസരിച്ച് എല്ലാവരെയും പിടിച്ചു കൊണ്ടുപോയി. പിടിച്ചു കൊണ്ടുപോയ കൂട്ടത്തിൽ ഈ തിമോത്തിയോസ് എന്നയാളെയും അവർ പിടിച്ചു കൊണ്ടുപോയി. തിമോത്തിയോസ് പറഞ്ഞു, ഞാൻ അന്നേ ദിവസം ജോലിക്ക് പോയിട്ടില്ല, ഞാൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല, ആരെയും കൊന്നിട്ടില്ല, എന്നെ വെറുതെ വിടൂ, എന്നെ ഒന്നും ചെയ്യരുത്, എന്നെ കൊണ്ടുപോയി നിങ്ങൾ കൊലപ്പെടുത്തരുത്, ഞാനും എന്റെ ഭാര്യയും തന്നെയുള്ളൂ വീട്ടിൽ എന്നിയാൾ പരമാവധി അവിടുന്ന് കരഞ്ഞ് അപേക്ഷിച്ചു. അവരൊന്നും അത് കേട്ടില്ല. അങ്ങനെ തിമോത്തിയോസിനെയും കൂട്ടത്തിൽ കൊണ്ടുപോയി എല്ലാവരെയും കൊണ്ടുപോയി രാജാവ് തുറങ്കിലടച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ രാജാവ് പറഞ്ഞു, അവരെല്ലാവരും എന്ത് ചെയ്യുന്നു എന്ന് പോയി നോക്കിയിട്ട് വരാനും പറഞ്ഞു. എല്ലാവരും ചെന്ന് നോക്കിയപ്പോൾ പിന്നെ ഒരാൾ മാത്രം ആകാശത്തേക്ക് കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അത് തിമോത്തിയോസ് ആയിരുന്നു. തിമോത്തിയോസ് എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയും ആരെക്കുറിച്ച് മോശം പറയാതിരിക്കുകയും എല്ലാം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുവെന്ന് രാജാവിനോട് അടുത്ത് ചെന്ന് പറഞ്ഞു. മറ്റുള്ളവർ അങ്ങേ കുറ്റം പറയുകയും പരിചാരകന്മാരെ കുറ്റം പറയുകയും കിട്ടുന്ന ഭക്ഷണത്തിന് കുറ്റം പറയുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇദ്ദേഹമാകട്ടെ കിട്ടുന്ന ഗോതമ്പ് കഞ്ഞിക്ക് ഉപ്പില്ലെന്നോ അതിന് യാതൊരു കുറവുണ്ടെന്നോ അദ്ദേഹം പറഞ്ഞില്ല. അതെല്ലാം സന്തോഷത്തോടുകൂടി ഈ ഭക്ഷണം തന്ന നിങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. അത് കുറച്ച് ദിവസം കേട്ടുകൊണ്ടിരുന്നപ്പോൾ രാജാവ് പറഞ്ഞു, അയാളെ കൂട്ടിക്കൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ തിമോത്തിയോസിനെ തുറങ്കിൽ നിന്ന് രാജഭടന്മാർ രാജാവിൻ്റെ മുമ്പിൽ ഹാജരാക്കി. രാജാവിൻ്റെ മുമ്പിൽ ഹാജരാക്കി അദ്ദേഹത്തോട് രാജാവ് ചോദിച്ചു, എന്താണ് നിങ്ങൾ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്, മറ്റുള്ളവരെക്കാളും വ്യത്യസ്തമായിട്ട് ഇങ്ങനെ പെരുമാറുന്നേ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, തിരുമേനി, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. ഞാൻ യാതൊരു തെറ്റും ചെയ്യുകയില്ല. ഒരിക്കലും ഞാൻ അന്നേ ദിവസം ഞാൻ ജോലിക്ക് പോയിട്ടില്ല. മുതലാളിയെ കൊന്ന കൂട്ടത്തിൽ ഞാനന്ന് ഇല്ലായിരുന്നു, ജോലിക്കേ പോയിട്ടില്ല. എന്നെ മാപ്പാക്കണം, എന്നെ കൊല്ലരുത് എന്ന് പറഞ്ഞു. രാജാവിനോട് കേണപേക്ഷിച്ചു. ഉടനെ രാജാവ് പറഞ്ഞു, നീ പറയുന്നത് കേട്ടിട്ട് സത്യമാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് നിന്നെ ഞാൻ തുറങ്കിൽ നിന്ന് മോചിപ്പിക്കുന്നു. കൂടാതെ നിനക്ക് ഞാൻ ഈ രാജകൊട്ടാരത്തിൽ ഒരു ജോലിയും നൽകുന്നു എന്ന് പറഞ്ഞു. ഉടനെ തന്നെ അദ്ദേഹത്തിന് പിറ്റേ ദിവസം പാറാവുകാരൻ്റെ ജോലി ആണ് കിട്ടിയത്. കൊട്ടാരത്തിന് ചുറ്റും മതിൽക്കെട്ടുണ്ട്. മതിൽക്കെട്ടിൻ്റെയും പുറത്തുള്ള പാറാവ് ജോലിയാണ് കിട്ടിയത്. അതിൽ പുറകുവശത്തായിട്ട് കുറേ ഭാഗം വനാന്തരമായിട്ടുള്ള ഭാഗങ്ങളാണ്. ആ ഭാഗത്താണ് തിമോത്തിയോസിന് ജോലി കിട്ടിയത്. തിമോത്തിയോസ് അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നു. ഒരു അറ്റം മുതൽ കുറച്ച് അറ്റം വരെ അടയാളപ്പെടുത്തിയ ആ അറ്റം വരെ പോവുകയും അവിടുന്ന് പിന്നെ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കൽ മാത്രമാണ് പാറാവുകാരൻ്റെ ജോലി. അങ്ങനെ ഒരു ദിവസം ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുറേ പേരെ പിന്നെയും തടങ്കലിലാക്കി കൊണ്ടുവരുന്നത് കണ്ടു. തടവിലാക്കി കൊണ്ടുവരുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു കർഷകൻ പോലെ തോന്നിക്കുന്ന ഒരാൾ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന്. തിമോത്തിയോസ് അത് ശ്രദ്ധിച്ചു. ഉടനെ അയാൾ തിമോത്തിയോസിൻ്റെ അടുത്ത് വന്നപ്പോഴും പറഞ്ഞു, ഞാൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്നെ കൊല്ലരുതേ എന്ന് പറയൂ, എന്നെ കൊല്ലരുതേ എന്ന് പറയൂ. അങ്ങനെ ഇവർ ഉടനെ ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ ഇയാളൊന്നും മറ്റാർക്കോ ഒന്നും മിണ്ടുവാൻ കഴിഞ്ഞില്ല. എന്നെ കൊന്നാലും കുഴപ്പമില്ല, എന്നെ കൊണ്ടുപോയി കാട്ടിലെ മൃഗങ്ങൾക്ക് ഭക്ഷിക്കാൻ കൊടുക്കരുതേ എന്ന് അദ്ദേഹം കേണപേക്ഷിച്ചു. എന്നെ മറവ് ചെയ്യാനെങ്കിലും അനുവദിക്കണമേ എന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞു. അക്കാലത്ത് രാജകൊട്ടാരത്തിൽ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ കൊലപ്പെടുത്തുകയാണെങ്കിൽ അത് കൊണ്ടുപോയി മറവ് ചെയ്യുകയോ ഒന്നുമില്ല. വനാന്തരത്തിൽ കൊണ്ടുപോയി കുതിരവണ്ടിയിൽ കൊണ്ടുപോയി വലിയ വനത്തിൽ കൊണ്ട് തള്ളിയിട്ടിട്ട് പോരുകയാണ് ചെയ്യുക. അവിടെ വന്യമൃഗങ്ങൾ അതെല്ലാം ഭക്ഷിക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ കൂട്ടത്തിൽ എല്ലാവരെയും തൻ്റെ കൂട്ടത്തിൽ അന്ന് ഉണ്ടായിരുന്നവരെ എല്ലാം രാജാവ് ഒരു ദിവസം വധിച്ചു. വധിച്ചിട്ട് ഈ രാജകൊട്ടാരത്തിൻ്റെ പുറകിൽ ഇദ്ദേഹത്തിന് പാറാവുള്ള ആ കാട്ടിൻ്റെ വന അതിർത്തിയിലാണ് കൊണ്ട് അവിടെയാണ് കൊണ്ട് എല്ലാത്തിനെയും കൊണ്ട് ഇട്ടത്. അത് പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ കുതിരവണ്ടിയിൽ അതെല്ലാം ശവമെല്ലാം കൊണ്ടുപോയി കാട്ടിൽ കളയുകയാണ് പതിവ്. ഉടനെ അന്ന് രാത്രി ആ ഭാഗത്ത് തിമോത്തിയോസിനായിരുന്നു അവിടെ പാറാവ് ജോലി. അദ്ദേഹം അന്വേഷിച്ചു. തന്നോട് കേണപേക്ഷിച്ച ആ കൃഷിക്കാരൻ ആ കൂട്ടത്തിലുണ്ടോ എന്ന് നോക്കി. അതിൽ നിന്ന് കുറേ പരിധി വലിച്ച് ഇങ്ങനെ എല്ലാ ശവശരീരങ്ങളും മാറ്റി നോക്കിയപ്പോൾ ആ കൂട്ടത്തിൽ അദ്ദേഹം കണ്ടു അയാളെ. അയാളുടെ വസ്ത്രവും അയാളുടെ എല്ലാം അയാൾക്ക് മനസ്സിലായത് അദ്ദേഹം തന്നെയാണെന്ന്. അദ്ദേഹത്തെ ആ ശവശരീരം മാത്രം വലിച്ച് പുറത്തെടുത്ത് അദ്ദേഹം വനത്തിൽ ഇടയ്ക്ക് കുറച്ച് വലിച്ച് വലിച്ച് കൊണ്ടുപോയി അവിടെ ഒരു കുഴികുത്തി അതിൽ മറവ് ചെയ്തു. മറവ് ചെയ്തിട്ട് ദൈവത്തിനോട് പ്രാർത്ഥിച്ചു, ദൈവമേ, ഇയാളുടെ അവസാനത്തെ ഒരു ആഗ്രഹമാണ് തന്നെ മൃഗങ്ങൾക്ക് ഭക്ഷിക്കാൻ കൊടുക്കരുതെന്ന്. ഞാൻ ഇങ്ങനെ ഇത് ചെയ്തിരിക്കുന്നു, അങ്ങനെ എന്നോട് പൊറുക്കണമേ, എന്നോട് കരുണ കാണിക്കണമേ എന്ന് തിമോത്തിയോസ് ദൈവത്തിനോട് പ്രാർത്ഥിച്ചു. അന്ന് രാവിലെ പിറ്റേ ദിവസം നേരം വെളുത്തു. തിമോത്തിയോസ് ഒരു കൂടാരത്തിൽ, കൊട്ടാരത്തിന് പുറത്തുള്ള കൂടാരത്തിൽ ഇങ്ങനെ അവിടെ വിശ്രമിക്കുകയായിരുന്നു. അപ്പോൾ ഇതെല്ലാം കുതിരവണ്ടിയിൽ എണ്ണി കയറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഉടനെ അതിൽ ഒരാളുടെ ഇത് എണ്ണം കുറവ് കണ്ടു. ഉടനെ തന്നെ രാജാവിനെ വിവരം അറിയിച്ചു, ഒരു ശവശരീരം കാണാനില്ല എന്ന്. അദ്ദേഹം കൽപ്പിച്ചു, അത് എവിടെയെന്ന് ഉടനെ പോയി കണ്ടുപിടിക്കുവാൻ പറഞ്ഞു. അവർ ഉടനെ തന്നെ അതെല്ലാം അവിടെയെല്ലാം അന്വേഷിച്ചപ്പോൾ ഒരു സ്ഥലത്ത് മറവ് ചെയ്തതായിട്ട് മണ്ണിളകി കിടക്കുന്നത് കണ്ടു. അത് മണ്ണ് മാറ്റി നോക്കിയപ്പോൾ അത് ഒരാളുടെ ശവശരീരമായിരുന്നു. അത് പുറത്തെടുത്തു. ഉടനെ തന്നെ രാജാവ് കൽപ്പിച്ചു, അതാരാണ് ചെയ്തത്, അവനെ ഉടനെ പിടിച്ചു കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. ഉടനെ നോക്കിയപ്പോൾ അന്വേഷിച്ചപ്പോൾ അവിടെ തിമോത്തിയോസാണ് അവിടെ ജോലി ചെയ്തിരുന്നതെന്ന് മനസ്സിലായി. രണ്ട് ഭടന്മാർ കുന്തവുമായി തൻ്റെ കൂടാരത്തിന് നേരെ വരുന്നത് തിമോത്തിയോസ് ദൂരെ നിന്ന് തന്നെ കണ്ടു. തന്നെ പിടിച്ചു കൊണ്ടുപോയി കൊല്ലാനാണ് വരുന്നതെന്ന് മനസ്സിലാക്കിയ തിമോത്തിയോസ് ഉടനെ തന്നെ കൂടാരത്തിന് പുറകിൽ കൂടി ചാടി വനത്തിലേക്ക് ഓടിമറഞ്ഞു. ഓടിമറയുന്നത് ഈ തന്നെ പിടിക്കാൻ വന്ന കാവൽക്കാരിൽ ഒരാൾ കണ്ടു. അവർ പറഞ്ഞു, അതാ അവൻ ഓടുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ പുറകെ ഓടി. പുറകെ ഓടിയെങ്കിലും കിട്ടിയില്ല. അദ്ദേഹം തോടുകളും പുഴകളും ഒക്കെ ചാടി കാട്ടിൽ കൂടി വളരെയധികം സ്പീഡിലോടി. സന്ധ്യയാകാറായി. ഭടന്മാർ ഇദ്ദേഹത്തെ കിട്ടാതെ നിരാശയിൽ അവിടെ നിന്നു. രണ്ടുപേരും കൂടി പറഞ്ഞു, ഇനിയിപ്പോൾ നമ്മൾ എന്താണ് ചെയ്യുക? നമ്മൾ അദ്ദേഹത്തെ പിടിച്ചു കൊണ്ടുപോയില്ലെങ്കിൽ നമ്മളെ വധിക്കും. അതുകൊണ്ട് എന്താണ് ഒരു ഉപായം എന്ന് പറഞ്ഞു. ഇവർ പറഞ്ഞു, നമ്മളദ്ദേഹത്തെ വധിച്ചു എന്ന് പറയാം. അദ്ദേഹത്തെ പിടിക്കാൻ കിട്ടിയില്ല, അങ്ങനെ അവരെ അയാളെ വധിക്കേണ്ടി വന്നു എന്ന് നമുക്ക് രാജാവിനോട് പറയാമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ് അവർ കൊട്ടാരത്തിലേക്ക് വന്നു. രാജാവ് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, അവരെ പിടിക്കാൻ പറ്റിയില്ല, വളരെ ദൂരെ നിന്ന് തന്നെ കുന്തം എറിഞ്ഞ് കൊല്ലേണ്ടി വന്നു, അതുകൊണ്ട് അവരിങ്ങോട്ട് കൊണ്ടുവരാനും സാധിച്ചില്ല എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു രാജാവ് അവരെ അയച്ചു. ഈ തിമോത്തിയോസ് കാട്ടിൽ കൂടി വളരെ ദൂരം നടന്ന് നടന്ന് പിന്നെ രാജകൊട്ടാരത്തിന്റെ എത്ര ദൂരെയാണ് തൻ്റെ വീടെന്നും ഏകദേശം ഒരു ഊഹമുണ്ടായിരുന്നു. ആ ദിക്ക് ലക്കാക്കി തിമോത്തിയോസ് നടന്നു. കുറേ നടന്ന് നടന്ന് ഒരു ദിവസം രാത്രി തൻ്റെ കുടിലിൽ എത്തി, തിരികെ എത്തി. കുടിലിൽ എത്തിക്കഴിഞ്ഞ ഭാര്യ ഇങ്ങനെ കണ്ട് അപ്പോൾ ഭാര്യയ്ക്ക് സമാധാനമായി. അദ്ദേഹത്തെ ഒന്നും ചെയ്തില്ലല്ലോ എന്ന് വിചാരിച്ച് തിമോത്തിയോസ് ഉണ്ടായ സംഭവങ്ങളെല്ലാം ഭാര്യയോട് തുറന്നു പറഞ്ഞു.
തുറന്നു പറഞ്ഞു കഴിഞ്ഞപ്പോൾ, എങ്കിൽ നിങ്ങൾ പുറത്തിറങ്ങണ്ട, അകത്ത് തന്നെ കഴിഞ്ഞുകൊള്ളുവാൻ പറഞ്ഞു. അങ്ങനെ തിമോത്തിയോസ് അകത്ത് തന്നെ കഴിഞ്ഞുകൂടി. ഒരു ദിവസം വീടിന് പുറകുവശത്തേക്ക് ഇറങ്ങി മുകളിലേക്ക് ഇങ്ങനെ ചുമ്മാ മരത്തിൻ്റെ മുകളിൽ എന്തോ അനങ്ങുന്നത് കണ്ട ഉടനെ അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ ഒരു പ്രത്യേകതരം പക്ഷി അവിടെ ഇങ്ങനെ ചിറകിട്ടടിക്കുന്നത് കണ്ടു. ഉടനെ തന്നെ അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് കാഷ്ടിക്കുകയും ചെയ്തു ആ പക്ഷി. ഉടനെ അദ്ദേഹത്തിൻ്റെ രണ്ട് കണ്ണിലും ആ പക്ഷിയുടെ കാഷ്ടം വീണു. വല്ലാതെ എരിച്ചിലുണ്ടായി. ഉടനെ തന്നെ ഭാര്യയെ വിളിച്ച് വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞ് മുഖമെല്ലാം കഴുകി നോക്കിയിട്ടും എരിച്ചിൽ മാറിയില്ല. ഉടനെ വീണ്ടും വീണ്ടും കഴുകി കുറച്ച് കഴിഞ്ഞപ്പോൾ എരിച്ചിൽ മാറിയെങ്കിലും അദ്ദേഹത്തിൻ്റെ രണ്ട് കണ്ണിൻ്റെയും കാഴ്ച നഷ്ടപ്പെട്ടിരുന്നു. ഇത് മനസ്സിലാക്കി ഭാര്യയോട് പറഞ്ഞു, എൻ്റെ കണ്ണിൻ്റെ രണ്ട് പിന്നെ കണ്ണിൻ്റെയും കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുന്നു, ഇനി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു. നിങ്ങളകത്ത് വന്നിരിക്കാനും പറഞ്ഞ് ഭാര്യ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അദ്ദേഹം അപ്പോഴും ദൈവത്തിനോട് പ്രാർത്ഥിച്ചു കൊണ്ടായിരുന്നു. ദൈവത്തിന് നന്ദി, ദൈവത്തിന് സ്തുതി എന്ന് തന്നെയാണ് അദ്ദേഹം എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് കണ്ട് ഒരു ഭാര്യ അന്നേരം ഒന്നും മിണ്ടിയില്ല. പിന്നീട് ഭാര്യ ദൂരെയുള്ള ഒരു മുതലാളിയുടെ കീഴിൽ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ കുറേ ദിവസം ജോലിക്ക് പോയി. ഒരു ദിവസം ജോലിക്ക് പോയപ്പോൾ അന്ന് കൂലി കിട്ടിയത് ഒരു ആട്ടിൻകുട്ടിയെയാണ്. അങ്ങനെ ആരും കൊടുക്കാറില്ല. ആ ആട്ടിൻകുട്ടിയെ കിട്ടിയ സന്തോഷത്തിൽ പിന്നെ ഭാര്യ വീട്ടിലേക്ക് ആട്ടിൻകുട്ടിയെയും കൊണ്ടുവന്നു. ആട്ടിൻകുട്ടി കരയുന്നത് കേട്ട് തിമോത്തിയോസ് ചോദിച്ചു, ഏതാണ് ഒരു ആട്ടിൻകുട്ടി കരയുന്നത് എന്ന് ചോദിച്ചു. അതെനിക്കിന്ന് യജമാനൻ എൻ്റെ തൊഴിലിനോടുള്ള ഞാൻ കാണിക്കുന്ന ആത്മാർത്ഥത കണ്ടിട്ട് എനിക്ക് അവിടുന്ന് സമ്മാനമായി തന്നതാണെന്ന് പറഞ്ഞു. ഇല്ല, ഒരിക്കലും അദ്ദേഹം അങ്ങനെ സമ്മാനമായി തരാൻ വഴിയില്ല. ഇത് നിനക്ക് വരുന്ന വഴിക്ക് ഏതെങ്കിലും വഴിയിൽ നിൽക്കുന്ന ഒറ്റപ്പെട്ടു പോയ ഏതെങ്കിലും ആട്ടിൻകുട്ടിയായിരിക്കും, അതിനെ നീ പിടിച്ചുകൊണ്ട് വന്നതായിരിക്കുമെന്ന് തിമോത്തിയോസ് പറഞ്ഞു. അയാളുടെ ഭാര്യ പറഞ്ഞു, അങ്ങനെ ഞാൻ ഒരിക്കലും ചെയ്യുകയില്ല. എനിക്ക് ചെയ്ത ജോലിക്ക് എനിക്ക് സമ്മാനമായി തന്നതാണ്. നമുക്കിതിനെ വളർത്താം, നമുക്കതുകൊണ്ട് നമുക്ക് കുറേ ആട്ടിൻപറ്റത്തെ ഉണ്ടാക്കാം. അങ്ങനെ നമുക്ക് വലിയൊരു കുറേ ഇതിൻ്റെ രോമങ്ങളും വിറ്റ് അതിനെ ആടുകളെയും വിറ്റ് നമുക്ക് വലിയ വലിയ കുടുംബമായി സന്തോഷമായിട്ട് ജീവിക്കാമെന്ന് പറഞ്ഞു. തിമോത്തിയോസ് പറഞ്ഞു, ഇല്ല, ഞാൻ സമ്മതിക്കില്ല. ഇത് എവിടെ നിന്ന് കിട്ടിയോ അതിനെ അവിടെ തന്നെ നാളെ പോകുമ്പോൾ അവിടെ കൊണ്ടുവിടണമെന്ന് ആജ്ഞാപിച്ചു. അത് കേട്ട് ഭാര്യയ്ക്കും ദേഷ്യം വന്നു. പരമാവധി പറഞ്ഞു നോക്കി, ഇല്ല, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ഇതെനിക്ക് സമ്മാനമായി കിട്ടിയതാണെന്ന് നിങ്ങൾ വിശ്വസിക്കുക, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ഇതിനെ കാട്ടിൽ കൊണ്ട് കളയുകയില്ല, കളഞ്ഞാൽ വല്ല മൃഗങ്ങളും ഇതിനെ പിടിച്ച് ഭക്ഷിക്കുമെന്ന് പറഞ്ഞു. ഞാൻ സമ്മതിക്കില്ല, ഇതിനെക്കൊണ്ട് കളയണമെന്ന് തിമോത്തിയോസും പറഞ്ഞു. ഉടനെ ഭാര്യയ്ക്ക് ദേഷ്യം വന്നു. ഭാര്യ ഉടനെ ഉച്ചത്തിൽ കയർത്ത് സംസാരിച്ചു, നിങ്ങൾ എന്താണ് പറയുന്നത്? ഇത് ഞാൻ എവിടുന്നെങ്കിലും കൊണ്ടുവന്നതാണെന്നോ? അങ്ങനെ ഒരിക്കലുമല്ല, ഞാനിതിനെ കൊണ്ട് കളയുകയുമില്ല. നിങ്ങൾ ദൈവത്തിൽ ഇത്രയും കാലം വിശ്വസിച്ചില്ലേ? എന്നിട്ട് ദൈവം എന്താണ് നിങ്ങൾക്ക് തന്നത്? ദുരിതവും കഷ്ടപ്പാടും പ്രയാസങ്ങളും മാത്രമല്ലേ ഉള്ളൂ ജീവിതത്തിൽ. ഇപ്പോഴിതാ നിങ്ങൾ രണ്ട് കണ്ണിൻ്റെ കാഴ്ച കൂടി നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കില്ല. അതുകൊണ്ട് നിങ്ങൾ അനുസരിക്കുകയും വേണ്ട, നിങ്ങളൊന്നും എന്നോട് ആജ്ഞാപിക്കണ്ട. ഞാനിതാ ഈ ആട്ടിൻകുട്ടിയെ ഞാൻ വളർത്തും. അങ്ങനെ ഞാനിതിനെ നോക്കി വലിയ ഒരാട്ടിൻ പറ്റത്തെ തന്നെ ഉണ്ടാക്കും എന്ന് ഭാര്യ പറഞ്ഞു. ഒരിക്കലും അതിനോട് കയർത്ത് സംസാരിക്കാത്ത ഭാര്യ ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ട് പിന്നെ തിമോത്തിയോസ് ദൈവത്തിനോട് പ്രാർത്ഥിച്ചു, ദൈവമേ, എന്താണ് ഇങ്ങനെ എൻ്റെ ഭാര്യ വരെ എന്നോട് കയർത്ത് സംസാരിക്കുന്നു, ഇനി എനിക്ക് ജീവിച്ചിരിക്കണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം കിടപ്പുമുറിയിലേക്ക് പോയി. കിടപ്പുമുറിയിൽ ചെന്ന് അവസാനമായിട്ട് ദൈവത്തിനോട് അദ്ദേഹം പ്രാർത്ഥിച്ചത് ഇങ്ങനെയായിരുന്നു: ദൈവമേ, എല്ലാവർക്കും എന്നെ വേണ്ട, എൻ്റെ കണ്ണിന് കാഴ്ചയും നഷ്ടപ്പെട്ടു, എൻ്റെ വീട്ടുകാർ വരെ, എൻ്റെ ഭാര്യ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന ഭാര്യ പോലും എന്നോട് മോശമായിട്ട് സംസാരിക്കാൻ തുടങ്ങി. അതുകൊണ്ട് ഈ രാത്രിയിൽ അങ്ങ് എൻ്റെ ജീവൻ എടുത്തു കൊള്ളണമേ എന്നായിരുന്നു പിന്നെ അദ്ദേഹം അവസാനമായി പ്രാർത്ഥിച്ചത്. ഇത് കഴിഞ്ഞിട്ട് ഉറങ്ങാൻ കിടന്നു. ഉറങ്ങാൻ കിടന്ന് നേരം വെളുത്തു. നേരം വെളുത്തു. അദ്ദേഹം ഇങ്ങനെ മെല്ലെ എണീച്ചിരുന്ന് ഇങ്ങനെ വാതിലിനെ ലക്ഷ്യമാക്കി നോക്കിയപ്പോൾ വാതിലിൽ കൂടി ചെറിയ വെളിച്ചം കടന്നു വരുന്നതായിട്ട് അദ്ദേഹത്തിന് തോന്നി. ഉടനെ അദ്ദേഹം പെട്ടെന്ന് വാതിൽ തുറന്നു നോക്കിയപ്പോൾ എല്ലാം നേരം വെളുത്തു വരുന്ന അദ്ദേഹത്തിന് കാണുവാൻ കഴിഞ്ഞു. ഉടനെ തന്നെ കണ്ണ് തിരുമ്മി പുറത്തു വന്നതെല്ലാം ഒന്നുകൂടി നോക്കി. അതെ, തൻ്റെ കണ്ണിന് കാഴ്ച കിട്ടിയിരിക്കുന്നു, തനിക്കെല്ലാം കാണാൻ കഴിയും. അദ്ദേഹം ഉടനെ തന്നെ ആകാശത്തേക്ക് കയ്യിലുയർത്തി പ്രാർത്ഥിച്ചു, ദൈവമേ, അങ്ങ് എനിക്ക് കാഴ്ച നൽകി, എൻ്റെ ജീവനെടുക്കണമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് എനിക്ക് കാഴ്ച തന്നിരിക്കുന്നു, ഞാൻ അങ്ങയെ നമിക്കുന്നു, സ്തുതിക്കുന്നു എന്ന ഉച്ചത്തിൽ പറഞ്ഞു. ഉടനെ നോക്കുമ്പോൾ ഇപ്പുറത്ത് ആട്ടിൻകുട്ടി കരയുന്ന കേട്ട് ആട്ടിൻകുട്ടിയെ നോക്കി ആട്ടിൻകുട്ടിയുടെ അടുത്തേക്ക് ചെന്ന് അതിനെ തലോടി. ഇത് കണ്ടുകൊണ്ട് ഭാര്യ ഓടി വന്ന് പറഞ്ഞു, അയ്യോ, ആട്ടിൻകുട്ടി ഒന്നും ചെയ്യല്ലേ, അഴിച്ചു വിടല്ലേ, ഞാനതിനെ ഇങ്ങനെ നോക്കിക്കൊള്ളാം, ഒരിക്കലും ഞാനിതിനെ കൊണ്ട് കാട്ടിക്കളയുകയില്ല, ഞാൻ മോശമായിട്ട് അതിനെ പിടിച്ചുകൊണ്ട് വന്നതല്ല എന്ന് തീർത്ത് പറഞ്ഞു. ഞാൻ ഉടനെ തിമോത്തിയോസ് പറഞ്ഞു, ഞാൻ ഈ ആട്ടിൻകുട്ടിയെ ഒന്നും ചെയ്യുകയില്ല, നീ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് എനിക്ക് ബോധ്യമായിരിക്കുന്നു. ഇതാ ദൈവം എനിക്ക് എൻ്റെ കണ്ണിന് കാഴ്ച നൽകിയിരിക്കുന്നു. നീ പറഞ്ഞത് സത്യമായതുകൊണ്ടാണ് എൻ്റെ കണ്ണിന് കാഴ്ച നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് ഞാനിതിനെ ഒന്നും ചെയ്യുകയില്ല, നീ ഭയക്കണ്ട എന്ന് പറഞ്ഞു. ഉടനെ ഭാര്യ അദ്ദേഹത്തിൻ്റെ കാൽക്കൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ പിന്നെ എന്നെ ഇങ്ങനെയൊക്കെ ആയിപ്പോയതിൽ ഞാൻ കുറേ മോശമായി സംസാരിച്ചതിൽ എന്നോട് ക്ഷമിക്കണമെന്നും ഞാൻ ഇനിയൊരു തെറ്റും ചെയ്യുകയില്ല എന്നും ഭാര്യ അദ്ദേഹത്തിൻ്റെ കാൽക്കൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഭാര്യയെ അദ്ദേഹം പിടിച്ച് ഉയർത്തിയിട്ട് മാറോട് ചേർത്ത് പിടിച്ച് അദ്ദേഹം പറഞ്ഞു, ഞാൻ നിന്നെയും തെറ്റിദ്ധരിച്ചു, ഞാനും കുറേ മോശത്തരം വാക്കുകൾ നിന്നോട് പറഞ്ഞില്ലേ, ഇതിൽ നീയല്ല തെറ്റുകാരി, ഞാനാണ് തെറ്റുകാരൻ എന്ന് തിമോത്തിയോസ് പറഞ്ഞു. തിമോത്തിയോസ് പറഞ്ഞപ്പോൾ അവർ ഭാര്യയ്ക്ക് സങ്കടം വല്ലാതെ വിങ്ങിപ്പൊട്ടി അവർക്ക് കരയുവാനേ കഴിഞ്ഞുള്ളൂ. അവർ അങ്ങനെ വളരെ നേരം അങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നു രണ്ടുപേരും. അത് കഴിഞ്ഞ് അവർ കുടിലിൽ പോയി ഇരുന്നു. എന്നിട്ട് അവർ ദൈവത്തിനോട് നന്ദി പറഞ്ഞു. നന്ദി പറഞ്ഞുകൊണ്ട് അവർ പ്രാർത്ഥിച്ചു, ദൈവമേ, അങ്ങേക്ക് നന്ദി, അങ്ങേക്ക് സ്തുതി എന്ന് പറഞ്ഞു. അവർ അങ്ങനെ ആ ആട്ടിൻപറ്റത്തെയും കൃഷിയും എല്ലാം നോക്കി നോക്കി കാലങ്ങൾ വളരെ കടന്നുപോയി. കടന്നുപോയപ്പോൾ ആട്ടിൻ കുഞ്ഞ് വളർന്ന് വലുതായി കുറേ കുട്ടികളുണ്ടായി. അധികം ഒരു വലിയൊരു ആട്ടിൻപറ്റമായി അത് വളർന്നു വന്നു. അവരങ്ങനെ അതിനെ കൊണ്ടങ്ങനെ സുഖമായിട്ട് പിന്നെ ആ ഗ്രാമത്തിൽ അങ്ങനെ ജീവിക്കുന്നു. അങ്ങനെ പോയ മുതലുകളേക്കാൾ കൂടുതൽ ദൈവം അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തു. ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇതാണ്: ദൈവത്തിൽ അങ്ങേയറ്റം വിശ്വസിക്കുക. അത് ദൈവം നമുക്ക് ഒരു ആപത്തും വരുത്താതെ നമ്മളെ കാത്തു രക്ഷിക്കും. നമ്മൾക്ക് കിട്ടുന്ന പണം ഒരനാവശ്യ ചിലവുകൾക്ക് ചിലവാകാതെ, അത് മോശമായ ഒരു രീതിയിലും ചിലവാക്കാതെ, നന്മകൾക്ക് വേണ്ടി മാത്രം ചിലവാക്കി കുടുംബത്തെ സ്നേഹിച്ച് ഒരു തെറ്റും ചെയ്യാതെ നമ്മൾ മുന്നോട്ട് പോയാൽ നമ്മൾക്ക് നല്ലൊരു വഴി കാണിച്ചു തരും, നമ്മളെ രക്ഷപ്പെടുത്തുമെന്നൊരു മാതൃകയാണ് ഈ കഥയിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ കഥ കേട്ടിട്ടുള്ള നിങ്ങളും അതുപോലെ തന്നെയാകണമെന്ന് ഞാൻ നിങ്ങളോട് അറിയിക്കുന്നു. അതുകൊണ്ട് ഈ കഥ ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.